ഇന്ത്യയിൽ ഒളിച്ച് താമസിക്കുന്ന ബംഗ്ലാദേശിലെ മുൻ പ്രസിഡന്റ് ഷേഖ് ഹസീന ഇവിടെ നിന്ന് ചില പ്രസ്താവനകൾ ഇപ്പോൾ ഇറക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ബംഗ്ലാദേശ് ഭരണകൂടത്തെ അട്ടിമറിക്കാനായിട്ട് ശ്രമിച്ചത് ചില മത തീവ്രവാദികളും അതുപോലെ തന്നെ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെയാണെന്നാണ്. ഇവിടെ ഇന്ത്യയിൽ നിന്നിത് പറയുമ്പോൾ ഇന്ത്യക്ക് തന്നെ ഭീഷണിയായിട്ട് മറ്റൊരു നീക്കം ബംഗ്ലാദേശിൽ നടക്കുന്നു. അതായത് രാജ്യത്ത് ഒരു വലിയ സൈനിക അട്ടിമറി നടക്കാൻ പോകുന്നു. നിലവിലെ സർവ്വസൈന്യാധിപനായ വാക്കർ ഉസ്സമാൻ അവിടെ ഒരു സൈനിക അട്ടിമറി നടത്തി രാജ്യത്തെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. ഷേഖ് ഹസീന സർക്കാരിനെ അവിടെ നിന്ന് പുറത്താക്കിയതിന് പിന്നിൽ ഈ പറയുന്ന വാക്കർ ഉസ്സമാനാണ്. എന്തിനാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ ചാരനായിരുന്നു. അതായത് CIAയുടെ ചാരനായിട്ട് പ്രവർത്തിച്ച ആളായിരുന്നു ബംഗ്ലാദേശിൻ്റെ സൈന്യാധിപൻ. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇത് പുറത്തുവിടുന്നത്. ബംഗ്ലാദേശിലെ മുൻ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അസദുസമാൻ ഖാൻ കമാൽ തന്നെയാണ്. ഇയാളുടെ ഈ വെളിപ്പെടുത്തലിലൂടെ ലോകം തന്നെ ഞെട്ടിവിറച്ചു. കാരണം ഒരു രാജ്യത്തെ ഭരണാധിപൻ അമേരിക്കയുടെ ചാരനായിട്ട് പ്രവർത്തിക്കുക, എന്നിട്ട് അവിടുത്തെ പ്രസിഡന്റിനെ അട്ടിമറിക്കുന്നു, എന്നിട്ട് അവരെ രക്ഷപ്പെട്ടു പോകാൻ അനുവദിക്കുന്നു. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ വലിയ സംശയമുണ്ട്. ഇപ്പോൾ അവിടെ മുഹമ്മദ് യൂനിസിൻ്റെ നേതൃത്വത്തിൽ ഒരു പാവ സർക്കാർ നിലനിൽക്കുന്നുണ്ട്. അവരാണ് അമേരിക്കയുടെ കളിപ്പാവയെന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ചില നീക്കങ്ങൾ ബംഗ്ലാദേശിൽ നടന്നിട്ടുണ്ട്. കാരണം ബംഗ്ലാദേശിലെ സെൻറ്റ് മാർട്ടിൻസ് ഐലൻഡ് എന്ന് പറയുന്ന പ്രദേശം സ്വന്തമാക്കണമെന്ന് അമേരിക്ക കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഷേഖ് ഹസീനയോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. പക്ഷേ അവർ ആ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, CIAക്ക് ദക്ഷിണേഷ്യൻ മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്താനായിട്ടുള്ള ശ്രമങ്ങൾ കുറേ കാലമായി തടസ്സപ്പെടുന്നു. കാരണം ഈ മേഖലയിലെ ചില രാജ്യങ്ങളിലെ ശക്തരായ ഭരണാധികാരികൾ ഇതിനെതിരെ നിൽക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഇവരൊക്കെ തന്നെ ശക്തമായ നിലപാടെടുക്കുകയും ബംഗ്ലാദേശിൽ തുടർച്ചയായിട്ട് ഷേഖ് ഹസീന വിജയിച്ച് ഭരണത്തിലെത്തുകയും ചെയ്യുന്നതോടുകൂടി അമേരിക്കൻ തന്ത്രങ്ങളെല്ലാം പാളുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ബംഗ്ലാദേശ് സൈന്യാധിപനെ മുമ്പിൽ നിർത്തിക്കൊണ്ടുള്ള അമേരിക്കയുടെ ചുറ്റി വളഞ്ഞുള്ള ഒരു കളി. കാരണം ഈ പറയുന്ന വാക്കറുസമാൻ അമേരിക്കയുടെ കൂടെ പോകാൻ പെട്ടെന്ന് തയ്യാറായെന്ന് വരില്ല. ഒന്നുകിൽ അയാളെ ഭീഷണിപ്പെടുത്താം, നിങ്ങളെ സൈന്യത്തിനുള്ളിൽ നിന്ന് തന്നെ അട്ടിമറി നടത്തി പുറത്താക്കാം, അല്ലെങ്കിൽ ജീവന് ഭീഷണിയാണ്. ഇനി മറ്റൊരു ഓപ്ഷൻ എന്താ? സാമ്പത്തികം ഉൾപ്പെടെയുള്ള ഓഫറുകൾ മുന്നിൽ വെച്ചുകൊണ്ട് പ്രലോഭിപ്പിച്ച് കാണും. അതുകൊണ്ടാണ് ഷേഖ് ഹസീനയുടെ ബന്ധു കൂടിയായ വാക്കർ ഉസ്സമാനെ CIA തങ്ങളുടെ ഏജന്റാക്കി മാറ്റുകയും രാജ്യത്ത് വലിയ അട്ടിമറി നടത്തുകയും ഒക്കെ ചെയ്തത്. ഇപ്പം ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്ന രീതിയിൽ ഡീപ് ഹാൽഡർ, ജയദീപ് മജുംദാർ, സാഹിദുൽ ഖർ ഖോറോൺ എന്നിവർ ചേർന്ന് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അതായത് ഇൻഷാ അള്ളാ Bangladesh the story of unfinished revolution എന്ന് പറയുന്ന ഇതുവരെയും പുറത്തു വരാത്ത ഒരു പുസ്തകം. ഇതിലെ ചില ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ ജഗർനോട്ട് പ്രസിദ്ധീകരിക്കുന്ന ഈ പുസ്തകത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന, അല്ലെ സോഷ്യൽ മീഡിയയിലേക്കൊക്കെ വരുന്നത്. ഇതിൽ ഈ പറയുന്ന ഹസീന സർക്കാരിനെ അട്ടിമറിക്കാനായിട്ട് വാക്കറുസമാൻ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ അസദുസമാന്റെ വ്യാഖ്യാനങ്ങളായിട്ട് കമൻറ്റുകളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് വലിയ ചർച്ചയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ സ്ട്രോങ് ലീഡേഴ്സിനെ അട്ടിമറിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങളിലേക്ക് കടന്നു കയറാൻ കഴിയുമെന്ന് അമേരിക്ക ഇവിടെ തെളിയിക്കുകയാണ്. ഇപ്പോൾ ഷേഖ് ഹസീന ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ചില കമൻറ്റുകൾ പറയുന്നു. അതായത് ബംഗ്ലാദേശ് ഗവൺമെൻറ് രാജ്യത്തെ ജനാധിപത്യത്തിനും ബഹുസ്വരതയ്ക്കും കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. മാത്രമല്ല, ഈ ഗവൺമെൻറ്റിന് മേൽ മുഹമ്മദ് യൂൻസിന് യാതൊരുവിധ സ്വാധീനവുമില്ല. ആ ഭരിക്കുന്നതല്ലേ അവിടെ പ്രവർത്തനം നടത്തുന്ന ചില ഭീകര സംഘടനകളാണ്. പ്രത്യേകിച്ച് ഹിസ്ബുത്ത് തഹ്മീർ പോലെയുള്ള ഭീകര സംഘടനകൾ ആ ബംഗ്ലാദേശിൻ്റെ ഭരണത്തിൽ ഇടപെടുന്നു. കൂടാതെ അവിടെ 2016 കഫേ ബോംബ് സ്ഫോടനമൊക്കെ ഉണ്ടായി, 20 പേര് കൊല്ലപ്പെട്ടതാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഭരണത്തിൻ്റെ നിയന്ത്രണം നിർവഹിക്കുന്നു. ഇതാണ് ഷേഖ് ഹസീന പറയുന്ന ഒരു കാര്യം. 2024 ഓഗസ്റ്റ് 5-നാണ് ഷേഖ് ഹസീന രാജ്യത്ത് നിന്ന് പുറത്തേക്ക് രക്ഷപ്പെടുന്നത്. അന്ന് ഇവർ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഈ ബംഗ്ലാദേശിൻ്റെ അതിർത്തി കടക്കാൻ കഴിയുമോ എന്ന് പോലും ഭയപ്പെട്ടു. അന്ന് വാക്കറുസമാനാ പറഞ്ഞത്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ, എല്ലാ സഹായവുമുണ്ട്, ഇന്ത്യയുമായി ബന്ധപ്പെട്ടു. അതുകൊണ്ടാണ് നമുക്കിവിടെ സംശയം. ആ വാക്കറുസമാൻ ഇന്ത്യൻ ഭരണാധികാരികളുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷേഖ് ഹസീനയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാൻ, അല്ലെങ്കിൽ അവിടുത്തെ വിമാനം വന്നിറങ്ങുമ്പോൾ, ഹെലികോപ്റ്റർ വന്നിറങ്ങുമ്പോൾ എല്ലാ സഹായവും ചെയ്യാൻ ഇന്ത്യൻ ഭരണകൂടം തയ്യാറായത്. ഇവിടെ ഷേഖ് ഹസീന പറയുന്നൊരു കാര്യമുണ്ട്. ജനാധിപത്യം തകർന്ന് തരിപ്പണമായി നിന്ന ബംഗ്ലാദേശിൽ 1990കൾ മുതൽ ആ ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കാനും രാജ്യത്തെ അഭിവൃദ്ധിയിലേക്ക് നയിക്കാനും ഒക്കെ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? എൻ്റെ അവാമി ലീഗിനെ അവിടുത്തെ ഇലക്ഷനിൽ മത്സരിക്കാൻ പോലും അനുവദിക്കുന്നില്ല. അതായത് ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടും രാജ്യത്തെ കോടതികൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിലെ ഉപകരണങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുവെന്നാണ് ഷേഖ് ഹസീന പറയുന്നത്. എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയാണ് ഡിസംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ ഭരണത്തിലെത്തുക എന്നും അങ്ങനെ അവരുടെ കൺട്രോളിലേക്ക് രാജ്യം പോകുമെന്നുമാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് ഷേഖ് ഹസീനയുടെ പാർട്ടിക്ക് മത്സരിക്കാൻ അനുവാദം കൊടുക്കാത്തത്. ഇവിടെ ജമാഅത്ത് ഇസ്ലാമി ഭരണത്തിലേക്ക് വരുന്നതിനേക്കാൾ നല്ലത് വാക്കറുസമാൻ എന്ന് പറയുന്ന സൈനിക മേധാവി തന്നെ ഭരിച്ചാൽ പോലെ. ഇവിടെ ഇന്ത്യക്ക് ഭീഷണിയായിട്ട് ഇപ്പോൾ അസിം മുനീർ പാകിസ്ഥാനിലെ ഭരണഘടന ഭേദഗതി ചെയ്ത് ഫീൽഡ് മാർഷലിന് കൂടുതൽ പദവിയും അധികാരവുമൊക്കെ സ്വന്തമാക്കുന്നു. ഒരുപക്ഷെ അവിടെ അട്ടിമറി നടത്താതെ പ്രസിഡന്റിനേക്കാൾ പ്രധാനമന്ത്രിയേക്കാൾ ഉയർന്ന അധികാരങ്ങളുള്ള പദവിയിലേക്ക് ഫീൽഡ് മാർഷൽ പോകുന്നു. ഇന്ത്യക്ക് വേണമെങ്കിൽ ഒരു ഭീഷണി സൃഷ്ടിക്കാം. സമാനമായ സ്ഥിതിയിൽ അമേരിക്ക ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ബംഗ്ലാദേശിൽ ഒരു അട്ടിമറി നടത്തുന്നു. എന്നിട്ട് വാക്കറുസമാനെ അവിടുത്തെ സൈനിക ഭരണകൂടത്തിൻ്റെ തലവൻ എന്ന നിലയിൽ നിന്നും രാഷ്ട്രത്തിൻ്റെ തലവനാക്കി മാറ്റുന്നു. അങ്ങനെ രണ്ട് ഭരണകൂടങ്ങളെ സൈന്യത്തെ ഉപയോഗിച്ച് നിയന്ത്രിക്കുകയും അമേരിക്ക പിന്നിൽ നിന്ന് ചരട് വലിക്കുകയും ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ് ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. ഇത് ഇന്ത്യക്ക് ചെറുതല്ലാത്ത ഭീഷണി തരുന്നുണ്ട്. കാരണം ഷേഖ് ഹസീന തുടർച്ചയായിട്ട് ഭരണത്തിലേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നു, ചൈനയുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നു. അങ്ങനെ ഷീയും മോദിയും ഹസീനയും ഒക്കെ ചേർന്ന് നല്ല ഒരു ബന്ധത്തിൽ പോകുന്നതിനെ തകർത്തെറിയാനായിട്ടാണ് CIA അല്ലെ അമേരിക്കൻ ചാര സംഘടന ബംഗ്ലാദേശിൽ പ്രവർത്തനം വ്യാപിപ്പിച്ചത്. എന്തായാലും ഭീകരവാദത്തെ ന്യായീകരിക്കുന്ന, ആൾമാറാട്ടക്കാരെ സഹായിക്കുന്ന കുറേ അധികം സംഘടനകളും വ്യക്തികളും ചേർന്നാണ് ഷേഖ് ഹസീന ഭരണകൂടത്തെ അട്ടിമറിച്ചത്. ഇതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ സുഡാനിലും ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ഈ പറയുന്ന വികസിത മുസ്ലിം രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ ചേർന്ന് സുഡാനിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? റെയർ എർത്ത്സ് സ്വന്തമാക്കാൻ, സ്വർണം സ്വന്തമാക്കാനൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ. ഈ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നവും പരിഹരിക്കാത്തതിന് കാരണവും ഇത്തരത്തിലുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിൽ നല്ല ബന്ധത്തിലേക്ക് പോകുന്നത് അമേരിക്കയ്ക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കൃത്യമായിട്ട് അവിടുത്തെ സൈനിക മേധാവിയെ തന്നെ വലയിലാക്കുന്നു. ഈ വിവരമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ മുൻ ആഭ്യന്തരമന്ത്രിയായ അസദുസമാൻ ഖാൻ കമാൽ തന്നെ ലോകത്തോട് വിളിച്ചു പറയുന്നത്. സ്വന്തം ജീവന് പോലും ഭീഷണി ഉണ്ടാകാവുന്ന ഒരു വെളിപ്പെടുത്തൽ. എന്നിട്ടും അക്കാര്യങ്ങളൊക്കെ ലോകത്തോട് വിളിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവിടെ ഇനിയും അട്ടിമറികൾ സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ എന്ന് പറയുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കുമൊക്കെ എതിരായിട്ട് അമേരിക്കയ്ക്ക് സ്വാധീനം ചെലുത്തണമെങ്കിൽ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെ ആർമി ക്യാമ്പുകൾ, അതുപോലെ തന്നെ അവരുടെ ബേസുകളൊക്കെ സ്ഥാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ദക്ഷിണേഷ്യൻ മേഖലകളിൽ CIAയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ കൃത്യമായ ചില നീക്കങ്ങൾ ഇവിടെ നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ബംഗ്ലാദേശിൽ ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.